All Kerala beautician അസോസിയേഷന്റെ സ്റ്റേറ്റ് ഭാരവാഹികളാണ്. ഞാൻ president Deepa Ajith, secretary, general secretary Sumitra, പിന്നെ മറ്റ് ഭാരവാഹികളും. ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം നാളെയാണ്. മേയറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഈ ഒരു മേഖല ഒരുപാട് പ്രശ്നങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാം, kozhikode നേരത്തെ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്ത ഒരു മേഖലയാണ് ബ്യൂട്ടീഷ്യൻ മേഖല. അതിൽ നിന്നൊക്കെ സ്ട്രഗിൾ ചെയ്ത് ഞങ്ങൾ തിരിച്ച് കയറി ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തി നിൽക്കുമ്പോഴാണ് വീണ്ടും പല പല കാരണങ്ങൾ കൊണ്ടും മെമ്പേഴ്സായിട്ടുള്ള സാധാരണയിൽ സാധാരണയായിട്ടുള്ള സ്ത്രീകൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്, വളരെ ചെറിയ സംരംഭകരായിട്ടുള്ളവർ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രോബ്ലംസ് ഇപ്പം നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ ബ്രാൻഡുകൾ. ഇപ്പം ഇത് ചെറിയ സംരംഭകരാണെന്ന് പറഞ്ഞാൽ 250 സ്ക്വയർ ഫീറ്റ് തൊട്ട് നമ്മൾ തുടങ്ങുന്ന പാർലേഴ്സ് ഉണ്ട്. അതിലൊക്കെയെന്ന് പറഞ്ഞാൽ സ്ത്രീകളാണ് അതിന്റെ ഉടമസ്ഥരും ഒക്കെ ഉള്ളത്. അപ്പോൾ അവർ മെയിനായിട്ട് ഇതൊരു കൈത്തൊഴിൽ എന്ന നിലയിൽ തുടങ്ങുകയും അവരുടെ ഒരു ജീവനോപാധിയായിട്ട് കണ്ട് പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമാണ്. അപ്പം ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കയ്യിൽ കാശുള്ളവർക്ക് എത്ര വലിയ ബ്രാൻഡും തുടങ്ങാമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിനൊന്നും എതിരല്ല, but at the same time ഞങ്ങളൊരു പ്ലീഡാണ് ഗവൺമെന്റിനോട്, ഒരു ക്ലാസിഫിക്കേഷൻ, ഒരു ഗ്രേഡിങ്. കാരണം ഈ 3500 സ്ക്വയർ ഫീറ്റ് ഉള്ള ആൾക്കാരും ഈ 250 സ്ക്വയർ ഫീറ്റ് ഉള്ള ആൾക്കാരും ഒരേ ഗ്രേഡിലാണ് പോകുന്നത്. പല കാര്യങ്ങളും ലൈസൻസ് ഫീ തൊട്ട് ടാക്സുകൾ തൊട്ട് പ്രൊഫഷണൽ ടാക്സ് ഉണ്ട്. ഇപ്പൊ വേറൊരു ടാക്സും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, that is അതിന്റെ വർക്കേഴ്സിന് പ്രൊഫഷണൽ ടാക്സ്. അങ്ങനെ ഒരുപാട് എവറി ഇയർ പല പല കാര്യങ്ങളുമായിട്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലരും പൂട്ടുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് മോറോവർ ഇത് കൂടാതെ ഒരുപാട് ഫ്രീലാൻസുകാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, യൂട്യൂബ് പോലുള്ള ഇതിൽ നിന്ന് എന്താണെന്നറിയാണ്ട് ഒരു ട്രെയിനിങ്ങും ഇല്ലാതെ ഒരു സർട്ടിഫിക്കറ്റും ഇല്ലാതെ ഒരുപാട് പേര് no tax, nothing, professional tax ഇല്ല, ലൈസൻസ് ഫീ ഇല്ല, അവർക്ക് വാടക കൊടുക്കണ്ട, അവര് എല്ലാ ഫ്ലാറ്റുകളും വീടുകളും കേന്ദ്രീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവരവരുടെ വീടുകളിൽ പോയി ആയിരുന്നു അത് സംസ്കരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പുതിയ നിയമങ്ങൾ വരുന്ന അനുസരിച്ചിട്ട് നമുക്കും അതിലോട്ട് പോകേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാ വർഷവും നമ്മൾ ലൈസൻസ് പുതുക്കണമെങ്കിൽ, ഇപ്പോഴത്തെ പുതിയ റൂൾ അനുസരിച്ചിട്ട് എല്ലാ വർഷവും ലൈസൻസ് പുതുക്കണമെങ്കിൽ നമുക്ക് ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ലൈസൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ. പുതുക്കുന്നതിനും അല്ലെങ്കിൽ മാലിന്യം കൊടുക്കുന്നതിനും നമുക്ക് വിരോധമല്ല. പക്ഷേ നമ്മളുടെ ഈ പാവപ്പെട്ട, നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ പാവപ്പെട്ടവർക്ക് കൂടി പറ്റുന്ന രീതിയിലുള്ളൊരു ഫീസ് ഈടാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഫസ്റ്റ്, നമ്മളുടെ ഒരു ആഗ്രഹ ഒരു ഇത് പോയിന്റായിട്ട് നമ്മൾ പറയുന്നത്.
ലൈസൻസ് വേണമെങ്കിൽ നമ്മളിപ്പം വേസ്റ്റ് മാനേജ്മെന്റ് അവരുടെ ലൈസൻസും വേണം, ഹരിതകർമ്മസേനേൻ്റെ ലൈസൻസും വേണം. അപ്പോൾ ഇത് രണ്ടും ഒരു മാസം സാധാരണ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ആൾക്ക് എന്താ പറയുക, രണ്ടാളെ ഫീസും കൂടെ കൊടുക്കാൻ പറ്റില്ല എന്നാണ് മെമ്പേഴ്സിൻ്റെ മെയിൻ പ്രശ്നം. അപ്പോൾ ഇത് രണ്ടാളെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ലൈസൻസ് കിട്ടുന്നുള്ളൂ. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് ഹരിതകർമ്മസേന ഹെയറും കൂടെ എടുക്കണം എന്നുള്ളതാണ്. പക്ഷേ അവർ പറയുന്നത് നിങ്ങൾ കണ്ടെത്തണം ഈ ഏജൻസീനെ. നമ്മളിപ്പം 3-4 കൊല്ലമായിട്ട് നമ്മൾ ഓരോരോ വർഷവും ഏജൻസീനെ പുതിയ പുതിയ ആളുകളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുക.